ഓണശ്രീ വില്ലേജ് ഫെസ്റ്റിവൽ ഇത്തവണ വിപുലീകരിച്ച് നടത്തുന്നതിനുള്ള ആലോചനാ യോഗം തളിപ്പറമ്പിൽ നടന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളുടെയും 2 നഗരസഭകളുടെയും ഭരണാധികാരികളും കുടുംബശ്രീ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. തളിപ്പറമ്പ് മണ്ഡലത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഓണശ്രീ വൻ വിജയമായതോടെയാണ് രണ്ടാം തവണയും സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ ഹോർട്ടികോർപ്പ്, സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ മണ്ഡലത്തിലെ കുറുമാത്തൂർ, പരിയാരം, ചപ്പാരപ്പടവ്, കൊളച്ചേരി, മയ്യിൽ, കുറ്റ്യാട്ടൂർ, മലപ്പട്ടം പഞ്ചായത്തുകളിലും തളിപ്പറമ്പ്, ആന്തൂർ നഗരസഭകളിലുമായി ഓണശ്രീ സംഘടിപ്പിക്കും. കുടുംബശ്രീ സംരംഭകരുടെയും കുടുംബശ്രീ ഗ്രൂപ്പുകളുടെയും തനതായ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സ്റ്റാളുകൾ, വ്യത്യസ്ത വിഭവങ്ങൾ ഉൾക്കൊള്ളുന്ന ഫുഡ് ഫെസ്റ്റിവൽ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൾച്ചറൽ ഫെസ്റ്റിവൽ എന്നിവ ഈ വില്ലേജ് ഫെസ്റ്റിന്റെ ഭാഗമായി ഉണ്ടാകും. ഓണശ്രീയുടെ ഫണ്ട് തദ്ദേശ സ്ഥാപനങ്ങളും കുടുംബശ്രീ മിഷനും സംയുക്തമായി നൽകും. കുടുംബശ്രീ ജില്ലാ മിഷൻ നേതൃത്വം നൽകുന്ന ഈ മേള കുടുംബശ്രീ സംരംഭകരുടെയും വനിതാ കൂട്ടായ്മകളുടെയും ഉൽപ്പന്നങ്ങൾക്കുള്ള വിപുലമായ വിപണി ഒരുക്കുന്നതോടൊപ്പം പ്രാദേശിക സ്ത്രീകൾക്ക് വരുമാനമുണ്ടാക്കാനും സഹായിക്കും. ഓഗസ്റ്റ് 7-ന് മുൻപ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സംഘാടക സമിതി രൂപീകരിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ MV Govindan MLA പങ്കെടുത്തു.
കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഓണത്തിന്റെ ഭാഗമായിട്ടുള്ള നല്ല മാർക്കറ്റ് സംവിധാനമാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. ഇപ്രാവശ്യവും നമുക്കതുപോലെ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ, കഴിഞ്ഞ പ്രാവശ്യം സംശയം ഉണ്ടായിരുന്നു, ഇത് ചെയ്യാവോ, എവിടുന്ന ഇവരിങ്ങനെ പറയല്ലേ കൊണ്ടു എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. കുറച്ച് ചെലവുണ്ടാവും, ടെന്റ് കെട്ടണം, നല്ല നിലയിൽ അടച്ചുറപ്പോടുകൂടി തന്നെ ചെയ്യേണ്ടിയുണ്ട്. അതുപോലെ സ്റ്റാൾ ഉണ്ടാക്കണം, അതുപോലെ ഇതിന് പ്രചരണം കൊടുക്കണം, പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഒക്കെ വേണം. കലാപരിപാടി നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചിലവ് ഉൾപ്പെടെ വരും. ഇതെല്ലാം മത്സരം വരും. നമ്മുടെ കുടുംബശ്രീകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാർഡ് തലത്തിലൊക്കെ നല്ല മത്സരം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയും. തുടങ്ങിയപ്പോൾ അത് നിർത്താൻ പറ്റാത്ത രീതിയിൽ തുറന്നു കൊണ്ടുപോയിട്ടുണ്ട്. കൊളച്ചേരി ചന്തയെല്ലാം വളരെ ആവേശകരമായ ചന്തയായിരുന്നു. വലിയ ആകർഷണമായ സ്ഥലത്തവർ വലിയ രീതിയിൽ തന്നെ തയ്യാറാക്കി നടത്തിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്തുകൾ പലതും നല്ല നിലയിൽ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ആ അനുഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇപ്രാവശ്യം കുറേ കൂടി വിപുലമായ രീതിയിൽ നമുക്ക് പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കണമെന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.
ജില്ലാ mission coordinator in charge TT Surendran, Anthoor നഗരസഭാ chairman P Mukundan, Taliparamba block panchayat president CM Krishnan, Kurumathur panchayat president VM Seena, Kolachery panchayat president Abdul Majeed, Pariyaram panchayat vice president PV Baburaj തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Taliparamba.